Vagamon real എസ്റ്റേറ്റിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വാഗമണ്ണിൽ പുതിയതായി വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ള മുപ്പത് സെൻറ്റ് സ്ഥലമാണ്. അതിമനോഹരമായ വ്യൂ പോയിൻ്റാണ് നമുക്ക് സ്ഥലത്ത് നിന്ന് കാണാൻ സാധിക്കുന്നത്. അടുത്ത് ധാരാളം റിസോർട്ടുകൾ സ്ഥിതി ചെയ്യുന്നു. നല്ല കാലാവസ്ഥയും നല്ല തണുപ്പും നല്ല കോടമഞ്ഞും ലഭിക്കുന്ന ഭൂപ്രദേശമാണ്. സ്ഥലത്ത് നിന്ന് നമുക്ക് നല്ല വിദൂര കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. സ്ഥലത്തിൻ്റെ പേപ്പർ ഭാഗങ്ങളിലെല്ലാം തന്നെ വളരെ ക്ലിയർ ആയിട്ടുള്ള ഭൂപ്രദേശമാണ്. മുപ്പത് സെൻറ്റ് സ്ഥലമാണ്. അതിര് തിരിച്ച് ഇട്ടേക്കുന്ന ഭൂപ്രദേശമാണ്. മൊട്ടക്കുന്നിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. പൈൻ ഫോറസ്റ്റിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാത്രമാണ് ഈ വസ്തുവിലേക്കുള്ള ദൂരം. പാലൊഴുകുംപാറ, വരാട്ടുമേട് എന്നിവ രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്നു. വാഗമണിലെ എല്ലാ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും ഈയൊരു സ്ഥലത്തിനോടടുത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് രണ്ട് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.